Metabolic flexibility എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന ഊർജ്ജ സ്രോതസ് അനുസരിച്ച് ശരീരത്തിന് പ്രവർത്തിക്കാനാവുന്ന കഴിവ്. ഉദാഹരണത്തിന് ഗ്ലൂക്കോസ്, അത് അന്നജത്തിൽ നിന്ന് ഗ്ലൂക്കോസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് തീർന്നു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊഴുപ്പിലേക്ക് മാറി നമ്മുടെ ശരീരത്തിന് എനർജി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥ. അപ്പോൾ മെറ്റബോളിക്കലി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരാൾക്ക് മണിക്കൂറുകളോ ദിവസങ്ങളോളോ ഒരു പക്ഷേ ഗ്ലൂക്കോസ്, ഷുഗർ, അന്നജം ഇവയൊന്നും അടങ്ങിയ ആഹാരം കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ, രക്തത്തിലെ ഗ്ലൂക്കോസിൽ കാര്യമായ വ്യതിയാനങ്ങളില്ലാതെ, ക്ഷീണമുണ്ടാവാതെ, തളർച്ച ഉണ്ടാവാതെ, പൂർവാധികം ആരോഗ്യത്തോടു കൂടി ദൈനംദിന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരാളെയാണ് മെറ്റബോളിക്കലി ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത്. എന്നാൽ മെറ്റബോളിക്കലി ഇൻഫ്ലെക്സിബിൾ അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരാൾക്ക് ഓരോ 2 മണിക്കൂർ കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കണം, ഷുഗർ റിലേറ്റഡ് ആയിട്ടുള്ള മധുരങ്ങൾ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാരങ്ങളെങ്കിലും കഴിച്ചില്ലെങ്കിൽ തളർന്നു പോകുക, ക്ഷീണിച്ചു പോവുക, ഊർജ്ജമില്ലാതെ വരിക, അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുക അല്ലെങ്കിൽ കൂടുക, ഇങ്ങനെയുള്ള തരം മാറ്റങ്ങൾ സംഭവിക്കുന്ന ആളിനെയാണ് മെറ്റബോളിക്കലി ഇൻഫ്ലെക്സിബിൾ എന്ന് നാം പറയുന്നത്. അപ്പോൾ വളരെ ചെറുപ്രായത്തിലെ നാം ശീലിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോൾ 10-15 വയസ്സാവുമ്പോൾ തന്നെ ഇന്ന് കാണുന്ന കുട്ടികൾക്ക് പലർക്കും അമിതഭാരമുണ്ടാകുക, ശരീരത്തിൽ പ്രത്യേകിച്ചും കഴുത്തുകൾക്ക് ചുറ്റാകെ കറുത്ത നിറമുണ്ടാകുക, അങ്ങനെ ഉണ്ടാകുന്നതിനോടൊപ്പം പെൺകുട്ടികളാണെങ്കിൽ മാസമുറകളിൽ വ്യത്യാസം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള രീതിയിലും PCOD പോലുള്ള മാറ്റങ്ങളും മറ്റുമെല്ലാം ഉണ്ടാകുന്നു. ഇങ്ങനെ ഉള്ളതെല്ലാം ഹൈപ്പർ ഇൻസുലിനീമിയ, അതായത് ഇൻസുലിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് എന്ന് നിസ്സംശയം ഇന്ന് ശാസ്ത്ര പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗം എന്നാൽ, ഷുഗർ അടങ്ങിയിട്ടുള്ള, ഷുഗർ എന്ന് പറയുമ്പോൾ വെറും മധുരമല്ല, അന്നജം അമിതമായ, വളരെ പ്രോസസ്ഡ് ആയിട്ടുള്ള, വളരെ റിഫൈൻഡ് ആയിട്ടുള്ള അന്നജം അടങ്ങിയ ആഹാരത്തിൻ്റെ അളവ് ഇടഭക്ഷണമായി ഉപയോഗിക്കുന്നതും ഭക്ഷണമായി ഉപയോഗിക്കുന്നതും കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മുടെ ശരീരത്തിന് ഉള്ള കഴിവിനെ ഒരിക്കലും നാം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കുറച്ച് കാണാൻ പാടില്ല. കാരണം ശരീരത്തിന് ലഭ്യമായ രീതിയിലുള്ള ഊർജത്തിനനുസരിച്ച് ശരീരത്തിന് പ്രവർത്തിക്കാവുന്നതും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രാസപ്രക്രിയകൾക്കും ലഭ്യമാകുന്ന ഊർജമനുസരിച്ച് ഒരു ദിശയിലും മറുദിശയിലും പോകാനുള്ള ശേഷിയുണ്ട് എന്നുള്ളത് നാം എല്ലാവരും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഹോർമോണലായിട്ടുള്ള മാറ്റങ്ങൾ മാറി വരുന്നത് പോലെ പലർക്കും ബുദ്ധിമുട്ട് തോന്നാം. പക്ഷേ അടിസ്ഥാനപരമായി മനുഷ്യന് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നത് കുറയ്ക്കുന്നതിനേക്കാൾ കുറഞ്ഞു പോകാതിരിക്കാനുള്ള മെക്കാനിസംസ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ധാരാളം പ്രക്രിയകളാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത്. അപ്പോൾ എങ്ങനെ ഒരാൾക്ക് മെറ്റബോളിക്കലി ഫ്ലെക്സിബിൾ ആകാം എന്ന് ചോദിച്ചാൽ, വേണ്ട രീതിയിൽ ഇടഭക്ഷണം ഒഴിവാക്കുക, മൈദ പോലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, FASTING അഥവാ intermittent fasting or time restricted eating എന്നുള്ളത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസവും അസുഖങ്ങൾ ഒന്നുമില്ലാത്ത ഒരാൾ, അസുഖമുള്ള ഒരാൾക്കല്ല ഞാനീ പറയുന്നത്, കുട്ടികളിലും 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ഒരാൾ, എല്ലാത്തരം ചെക്കപ്പ് നടത്തി നോക്കി എല്ലാം നോർമലായിരിക്കുന്ന ഒരാൾ പോലും ഒരു പക്ഷേ മെറ്റബോളിക്കലി ഇൻഫ്ലെക്സിബിൾ ആകാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവർ ഒരു നല്ലൊരു ഡയറ്റ് പ്ലാനിൽ FASTING ഉൾപ്പെടുത്തി ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഒരു 12 മുതൽ 18 മണിക്കൂർ FASTING ചെയ്യുകയാലും ഇങ്ങനെയുള്ള ആഹാരം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതും നിങ്ങളെ മെറ്റബോളിക്കലി ഫ്ലെക്സിബിൾ ആക്കാൻ സഹായിക്കും. അതുവഴി പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.